അമേരിക്ക തീരുവ പ്രഖ്യാപിച്ചതോടെ വലിയ ആശങ്ക ഇന്ത്യയിലുണ്ടായിട്ടുണ്ട്. ആശങ്കകൾക്കെല്ലാം അടിസ്ഥാനവുമുണ്ട്, അത് ശരി തന്നെയാണ്. പക്ഷേ ഇന്ത്യ വിചാരിക്കുന്നത് പോലെയുള്ള പ്രശ്ന പ്രത്യാഘാതങ്ങളാണോ ഉണ്ടാവുക, അതിൽ കുറവാണോ കൂടുതലാണോ തുടങ്ങിയ കാര്യങ്ങളാണ് ഇപ്പോൾ അന്തരീക്ഷത്തിൽ ഏറ്റവും വലിയ ചർച്ചയായി നിലനിൽക്കുന്നത്. ഇതിൽ പ്രധാനപ്പെട്ട കാര്യമെന്നുള്ളത് ഇന്ത്യയുടെ കയറ്റുമതിയും തൊഴിൽ വിപണിയും എപ്രകാരം ബാധിക്കപ്പെട്ടേക്കാം എന്നുള്ള ആശങ്കയാണ്. എന്തായാലും അമേരിക്കയ്ക്കുണ്ടാകാൻ പോകുന്ന പ്രശ്നം ചില്ലറയൊന്നുമല്ല. കാരണം ചീ തീരുവയുടെ പേരിൽ അമേരിക്കയിലെ അമേരിക്കയുടെ വിപണിക്കകത്തുണ്ടാകുന്ന വിലക്കയറ്റം വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾക്ക് ആദ്യമേ തന്നെ തുടക്കം കുറിച്ചിട്ടുണ്ട്. ഇനി അങ്ങോട്ട് അത് സങ്കീർണമാകുമെന്നും അധികകാലം ഇന്ത്യൻ പ്രോഡക്റ്റുകൾക്ക് ഇത്തരത്തിലുള്ള നികുതി ഏർപ്പെടുത്തിക്കൊണ്ട് അമേരിക്കയ്ക്ക് മുന്നോ മുന്നോട്ട് പോകാനാകില്ലെന്നുമുള്ളത് യാഥാർത്ഥ്യമായിട്ടുള്ള കാര്യമാണ്. ഇതിലേറ്റവും പ്രധാനപ്പെട്ടതും പ്രസക്തവുമായിട്ടുള്ള കാര്യങ്ങൾ പരിശോധിച്ചാൽ അതിൽ നമുക്ക് അറിയാൻ കഴിയുക ഇന്ത്യക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ എപ്രകാരമാണെന്നാണ്. അതിൽ ആഗോളതലത്തിലുള്ള അനിശ്ചിതാവസ്ഥയും ഈ പറയുന്ന തീരുവയുമെല്ലാം തന്നെ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ ക്രമക്രമമായിട്ട്, അതായത് പെട്ടെന്നല്ല, ഓരോരോ ഘട്ടം ഘട്ടമായിട്ടാണ് ബാധിക്കാനിടയുള്ളത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതെന്തുകൊണ്ടാണ് ഘട്ടം ഘട്ടമായി ബാധിക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഏതെങ്കിലും ഒരു ഉൽപ്പാദന മേഖല ഇല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രത്യേക സെക്ടർ, ആ സെക്ടറിനെ ബാധിക്കുമ്പോൾ അനുബന്ധമായിട്ട് ഉടനടി പ്രത്യാഘാതം ഉണ്ടാവുകയല്ല, പതിയെ പതിയായിരിക്കും ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ ഇതൊരു നമുക്കൊരു ഗുണസൂചനയാണ്. കാരണം ഒരു മേഖലയിൽ ബാധിച്ചു തുടങ്ങുമ്പോൾ തന്നെ ആ മേഖലയ്ക്ക് ഉചിതമായ മറ്റിടങ്ങൾ കണ്ടെത്തിയാൽ ഇന്ത്യക്ക് അതിൻ്റെ ആഘാതം കുറയ്ക്കാനാകുമെന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടതും പ്രസക്തമായിട്ടുള്ള കാര്യമെന്ന് പറഞ്ഞാൽ ഇന്ത്യയെ ഇത് ബാധിക്കുക ഒരു ഒന്നാം ഘട്ടം തീരുമ്പോൾ നമ്മൾ അടുത്ത ഘട്ടത്തിലേക്ക് പോകാതെ അതിനെ കൃത്യമായിട്ട് തടയിടാൻ കഴിഞ്ഞാൽ ആ മേഖലയെ നമുക്ക് സംരക്ഷിച്ചെടുക്കാനാകും. ഉദാഹരണമായിട്ട് ഇപ്പോൾ ടെക്സ്റ്റൈൽ മേഖല, ടെക്സ്റ്റൈൽ മേഖലയെ ബാധിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും കാർഷിക മേഖല, കോട്ടൺ ഉൽപ്പാദനത്തെ, പരുത്തി ഉൽപ്പാദനത്തെ അത് ബാധിക്കാനിടയുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രൊഡക്ഷനെ ബാധിക്കുന്നതിന് മുമ്പ് തന്നെ കയറ്റുമതി മറ്റ് മേഖലകളിലേക്ക് വഴിതിരിച്ചു വിട്ടാൽ, അതായത് വലിയ തോതിൽ ഒരു മലവെള്ളപ്പാച്ചിൽ പോലെ ഒരു പ്രശ്നം വരികയാണെങ്കിൽ അതിനെ പല വഴിക്ക് തിരിച്ചു വിട്ടാൽ അതിൻ്റെ ശക്തി കുറയും. അതായത് സേഫ്റ്റി വാൽവ് തിയറി എപ്രകാരമാണോ, ഇല്ലെങ്കിൽ ലൈറ്റ്നിങ് കണ്ടക്ടർ തിയറി എത്ര എപ്രകാരമാണോ വർക്ക് ചെയ്യുന്നത്, അതായത് ഇടിമിന്നൽ വന്നാൽ അതിനെ ഒരു ചാലകശക്തി ഉപയോഗിച്ച് പല വഴിക്ക് അല്ലെങ്കിൽ ഭൂമിയിലേക്ക് കടത്തി വിട്ട് കഴിഞ്ഞാൽ അതിനെ വഴിതിരിച്ച് വിട്ടാൽ, ഇല്ലെങ്കിൽ സേഫ്റ്റി വാൽവ് പോലെ അതിനെ ചെറിയ ചെറിയ സേഫ്റ്റി വാൽവുകൾ വെച്ച് മറ്റ് വഴികളിലേക്ക് അതിനെ പലതായിട്ട് വിഭജിച്ച് വിട്ട് കഴിഞ്ഞാൽ ഈ പ്രശ്നത്തിന് ഒരു പരിധിവരെ പരിഹാരം കാണാൻ കഴിയുമെന്നാണ് വിശ്വസിക്കുന്നത്. എന്നാലും ഇന്ത്യ എന്ന് പറയുന്നത് ഒരു അതിവേഗം വളരുന്ന സമ്പദ് വ്യവസ്ഥയാണ്. ഈ സമ്പദ് വ്യവസ്ഥ കുതിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിന് ഈ പറയുന്ന സാമ്പത്തിക അനിശ്ചിതത്വങ്ങളും ഈ പറയുന്ന അമേരിക്കയുമായിട്ടുള്ള പ്രശ്നങ്ങളുമെല്ലാം തന്നെ ആശങ്കപ്പെടുത്തുന്ന സാഹചര്യങ്ങളിലേക്ക് തള്ളിവിടാൻ വഴിയൊരുക്കുന്നു എന്നുള്ളതാണ്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് മാന്ദ്യ ഭീഷണി. ആഗോളതലത്തിൽ തന്നെ ഇപ്പോൾ ഒരു മാന്ദ്യ ഭീഷണി ഉയർന്നിട്ടുണ്ട്. സാമ്പത്തിക മാന്ദ്യം ഉണ്ടാവാനുള്ള തീ പ്രശ്നമുണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്ന് ചൂണ്ടിക്കാണുന്നു ചൂണ്ടിക്കാണിക്കുന്നു. നമുക്കറിയാം, അമേരിക്കൻ ഡോളറിനെ വലിയ രീതിയിൽ ബാധിക്കാനിടയുള്ള പ്രശ്നങ്ങളാണ് നടക്കുന്നത്. അമേരിക്കയിൽ ഡിസിൻഫ്ലേഷൻ എന്ന് പറയുന്ന ഒരു സാമ്പത്തിക പ്രതിസന്ധി രൂപപ്പെടുന്നു. അവിടെ ഭക്ഷ്യ ഉൽപ്പന്നങ്ങളുടെ വില ഇടിയുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. അവിടെ വില കയറ്റമല്ല, വില കുറയ്ക്കുന്ന അവസ്ഥയിലേക്ക്, അതായത് ആൾക്കാരുടെ കയ്യിൽ പണമില്ലാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നുള്ളതാണ്. അതേപോലെ തന്നെ ഈ ഇന്ത്യയുടെ വളർച്ചയ്ക്ക് അമേരിക്കൻ ബന്ധങ്ങൾ ഏറെ നിർണായകമായിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം നമ്മൾ ചൈനയുമായിട്ട് അത്ര നല്ല ബന്ധത്തിലില്ല. ഇപ്പോൾ ബന്ധമൊക്കെ മാറി വരുന്നുണ്ടെങ്കിലും നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമേരിക്കയുമായിട്ട് ഒരു നല്ല സൗഹൃദത്തിൽ പോവുക എന്നുള്ളതാണ്. കാരണം ഒരുപാട് സ്ഥലത്ത് ഒരുപാട് ഒരുപാട് മേഖലകളിൽ നമ്മൾ അമേരിക്കയുമായിട്ട് വലിയ സഹകരണം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് എന്നുള്ളത് കൊണ്ടാണ്. അതുപോലെ തന്നെയാണ് ഇന്ത്യയുടെ വളർച്ച. ഇന്ത്യയുടെ വളർച്ച രണ്ടായിരത്തി നാൽപ്പതോടുകൂടി എട്ട് ശതമാനത്തിലേക്ക് ഡി ജി ഡി പി വളർച്ചയെ എത്തിക്കുക എന്നുള്ളത് നമ്മളുടെ ലക്ഷ്യമാണ്. അങ്ങനെ ഉള്ള ഒരു ലക്ഷ്യം കൈവരിക്കണമെങ്കിൽ അമേരിക്കയുമായിട്ടുള്ള ബന്ധം ഊഷ്മളമായി തന്നെ തുടരേണ്ടതുണ്ട്. അതല്ലാത്ത പക്ഷം നമ്മുടെ വളർച്ചയിൽ വലിയ തോതിൽ അത് സ്വാധീനിക്കാനുള്ള സാധ്യതയുണ്ട്. ഇതിനെയൊക്കെ സാമ്പത്തിക വിദഗ്ധനായിട്ടുള്ള വിവേക് പണ്ഡിറ്റ് പോലെയുള്ള വിദഗ്ധന്മാർ ചൂണ്ടിക്കാട്ടുന്ന പ്രധാനപ്പെട്ട കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഈ പറയുന്ന കയറ്റുമതി മേഖലയിലടക്കം തിരിച്ചടി ഉണ്ടാകുമെന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ കയറ്റുമതി മേഖലയുടെ പ്രധാനപ്പെട്ട കാര്യങ്ങളെന്ന് പറഞ്ഞാൽ അതിന് പിന്നിലുള്ള ഉൽപ്പാദന മേഖലയാണ്. അപ്പോൾ ഈ ഉൽപ്പാദന കയറ്റുമതി മേഖല ബാധിക്കുന്നത് ഉൽപ്പാദന മേഖലയും ബാധിക്കും. അപ്പോൾ വിവേക് പണ്ഡിറ്റ് ചൂണ്ടിക്കാണിക്കുന്നത് അമേരിക്കയുമായിട്ടുള്ള ബന്ധം വഷളാകാതിരിക്കാനും നമ്മുടെ ആ ജി ഡി പി ഗ്രോത്ത് വർദ്ധിപ്പിക്കാനും അമേരിക്കയുമായിട്ടുള്ള ബന്ധം ഊഷ്മളമായി നല്ല രീതിയിൽ തന്നെ കൊണ്ടുപോകണം എന്നുള്ളതാണ്. ഇവിടെ നമ്മൾ ഈ പറയുന്ന സാമ്പത്തിക ശാസ്ത്രത്തിൻ്റെ രീതിയിൽ നിന്ന് നോക്കാതെ മറിച്ചൊരു രാഷ്ട്രീയ രീതിയിലേക്ക് നോക്കുകയാണെങ്കിൽ ട്രംപിനുണ്ടായിരിക്കുന്ന അതൃപ്തിയാണ്, ഇന്ത്യയോടുള്ള അതൃപ്തിയാണ് ഈ പറയുന്ന പ്രശ്നങ്ങളിലേക്ക് നയിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാകും. അപ്പോൾ ആർ ബി ഐ പറയുന്ന ചില കാര്യങ്ങളുണ്ട്. ഗ്രാമീണ മേഖലയും ഉൽപ്പാദന മേഖലയും ഈ പറയുന്ന പ്രശ്നങ്ങളിൽ ഇടിവ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതായത് വിദേശ നിക്ഷേപം പോലുള്ള കാര്യങ്ങൾ, ഉൽപ്പാദന മേഖല, വിദേശ നിക്ഷേപം എന്നുള്ളത് നമ്മളുടെ ഗ്രാമങ്ങളിലടക്കം നമ്മുടെ നഗരങ്ങളിലടക്കം നമ്മളുടെ തൊഴിൽശാലകളുണ്ടല്ലോ, ആ തൊഴിൽശാലകളിലേക്കൊക്കെയുള്ള വിദേശ നിക്ഷേപത്തെ ഇത് ബാധിക്കാമെന്ന്, നമ്മുടെ ഇവിടുന്ന് കയറ്റുമതി ചെയ്ത് ഉൽപ്പന്നങ്ങൾ അമേരിക്ക പോലുള്ള രാജ്യങ്ങളിലേക്ക് പോകുന്നില്ല എന്നിരിക്കട്ടെ. അപ്പോൾ ഇവിടെ നിക്ഷേപിച്ചവർ സ്വാഭാവികമായിട്ട് എന്ത് ചെയ്യും? ഇവിടെ നിക്ഷേപിച്ചിട്ട് വലിയ കാര്യമില്ല, കാരണം വിദേശത്തേക്ക് കയറ്റുമതി ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല. ചീപ്പായിട്ടുള്ള ലേബറാണ് നമ്മളുടെ ഇവിടെ ഉള്ളത്. അപ്പോൾ ഈ സംവിധാനങ്ങളും പെട്ടെന്ന് തന്നെ ഒരുക്കാൻ കഴിയുന്ന, പെട്ടെന്ന് തന്നെ ഈ പറയുന്ന നിർമ്മാണ മേഖലയെ സജീവമായി പ്രവർത്തിക്കാൻ കഴിയുന്ന നമ്മുടെ രാജ്യത്ത് നിന്ന് കയറ്റുമതി ഇടിഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും വിദേശ നിക്ഷേപങ്ങളിലെല്ലാം തന്നെ ഇടിവുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യക്ക് ഇക്കാര്യത്തിനകത്ത് ആശങ്കയുള്ളതും. കയറ്റുമതി തൊഴിൽ മേഖലയെ ബാധ കയറ്റുമതിയുടെ ഇടിവ് തൊഴിൽ മേഖലയെ ബാധിക്കുമോ എന്നുള്ള ഭയം ഭയമുണ്ട്. ടെക്സ്റ്റൈൽ ഇൻഡസ്ട്രി, അതുപോലുള്ള ലെതർ തുടങ്ങിയ മേഖലയെ ഇത് ഗുരുതരമായി തന്നെ ബാധിക്കുമെന്ന ഭയം നിലനിൽക്കുകയാണ്.
കണക്കുകൾ സൂചിപ്പിക്കുന്ന പ്രധാനപ്പെട്ട കാര്യമെന്ന് പറഞ്ഞാൽ ജി ഡി പിയുടെ ദശാംശം രണ്ട് ശതമാനം മുതൽ ദശാംശം അഞ്ച് ശതമാനം വരെ ഈ പറയുന്ന തീരുവ യുദ്ധത്തിൻ്റെ പേരിൽ, തീരുവ അധിക തീരുവ അമേരിക്ക ചുമത്തുന്നതിൻ്റെ പേരിൽ ഇടിവുണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ നമുക്ക് ഈ പറയുന്ന പ്രശ്നത്തിനെ എങ്ങനെ പരിഹരിക്കാമെന്നുള്ള ഒരു വലിയ ചിന്ത വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഓൾറെഡി തന്നെ നരേന്ദ്രമോദി സർക്കാർ ചെയ്തിരിക്കുന്ന കാര്യമെന്ന് പറഞ്ഞാൽ നാൽപ്പതിലേറെ രാജ്യങ്ങളുമായിട്ട് വലിയ തോതിലുള്ള കരാറുകൾ നമ്മൾ തയ്യാറാക്കി കഴിഞ്ഞു. നമ്മളുടെ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ സ്വീകരിക്കാൻ കഴിയുന്ന രാജ്യങ്ങൾ, അത് വൈവിധ്യമാർന്ന രാജ്യങ്ങളാണ്. അത് ഏതെങ്കിലും ഒരു മേഖലയിൽ മാത്രം നിൽക്കുന്ന ഏതെങ്കിലും ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു രാജ്യമല്ല. നമ്മൾ എങ്ങനെയാണ് ആ രാജ്യങ്ങളുമായിട്ട് ബന്ധപ്പെടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ഉൽപ്പന്നങ്ങൾ സ്വീകരിക്കാൻ തയ്യാറായിട്ടുള്ള, കാരണം നമ്മുടെ ഉൽപ്പന്നങ്ങളുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ലോക തലത്തിലെടുത്താൽ തന്നെ നിലവാരമുള്ളതും എന്നാൽ വില കുറഞ്ഞതുമായിട്ടുള്ള ഉൽപ്പന്നങ്ങളാണ് ഇന്ത്യയിൽ നിന്ന് ലഭിക്കുന്നത്. നമ്മൾ വിദേശത്തുള്ള സുഹൃത്തുക്കളോട് ചോദിക്കണം, ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ ഇല്ലെങ്കിൽ ഇന്ത്യൻ വെജിറ്റബിൾസ് ആയാലും ഫ്രൂട്ട്സ് ആയാലും ഏത് ഉൽപ്പന്നമായാലും ശരി തന്നെ അവിടേക്ക് വിദേശ രാജ്യങ്ങളിലേക്ക് എത്തുമ്പോൾ വളരെ വലിയ സ്വീകാര്യതയാണുള്ളത്. കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് ലഭിക്കുന്ന ടേസ്റ്റാണ്. അതായത് ഇന്ത്യയിൽ നിന്നുള്ള ഏത് ഉൽപ്പന്നത്തിനും, അത് ഭക്ഷ്യ ഉൽപ്പന്നമായാലും ഭക്ഷ്യേതര ഉൽപ്പന്നമായാലും ശരി തന്നെ അതിന് മികച്ച രുചി ഇല്ലെങ്കിൽ ടേസ്റ്റ് എന്ന് പറയുന്ന കാര്യമുണ്ട്. എന്തുകൊണ്ടാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടെക്സ്റ്റൈൽസ് അമേരിക്കയിലേക്ക് ഏറ്റവും കൂടുതൽ കയറ്റുമതി ചെയ്യുന്ന ഒന്നാം നമ്പർ ഉൽപ്പന്നങ്ങളിലൊന്ന് ടെക്സ്റ്റൈലാണ്, രണ്ട് ലെതറാണ്, മൂന്ന് ഫാർമസിയാണ്, ഇതുപോലുള്ള കാര്യങ്ങളാണ്, മരുന്നുകളാണ്. അപ്പോൾ ഈ ഈ കാര്യങ്ങളിലൊക്കെ ഉള്ളത് ഗുണവും കൃത്യമായിരിക്കും, അതിൻ്റെ ക്വാളിറ്റി കൃത്യമായിരിക്കും, എന്നാൽ അവയ്ക്കുള്ള വില തുച്ഛവുമായിരിക്കും. അതാണ് ഇന്ത്യൻ പ്രോഡക്റ്റുകളുടെ പ്രത്യേകത. വിദേശ രാജ്യങ്ങളിലുള്ളവർ പറയാറുണ്ട് നമ്മളുടെ പച്ചക്കറികൾ, നമ്മുടെ ഇന്ത്യയിൽ നിന്നുള്ള പച്ചക്കറികൾ ഇല്ലെങ്കിൽ അത് വലിപ്പത്തിൽ ചെറുതായിരിക്കും, വലിപ്പം അത്രയും വലിപ്പം ഉണ്ടാവില്ല. വിദേശത്ത് മറ്റു പല രാജ്യങ്ങളിൽ ഉൽപ്പാദിപ്പിക്കുന്ന പോലുള്ള വലിപ്പം ഉണ്ടായില്ലെങ്കിലും ഗുണത്തിൽ ടേസ്റ്റിൽ ഒക്കെ മുന്നിൽ നിൽക്കുന്നതാണ് ഇന്ത്യൻ പച്ചക്കറി, ഇന്ത്യൻ പഴങ്ങൾ, അതുപോലുള്ള കാർഷിക ഉൽപ്പന്നങ്ങൾ. ഇനി നമ്മളുടെ ഡ്രസ്സുകളോ ഡ്രസ് മെറ്റീരിയൽസോ ടെക്സ്റ്റൈൽസോ ഇല്ലെങ്കിൽ തുകൽ ഉൽപ്പന്നങ്ങളോ അതായത് ലെതർ ഉൽപ്പന്നങ്ങളോ ഇവയ്ക്കെല്ലാം തന്നെ ക്വാളിറ്റി ഉണ്ടെങ്കിലും വില കുറവാണ്. അത് ലോകരാജ്യങ്ങൾക്ക് ഏറെ പ്രിയമാണ്. ലോകത്തിൻ്റെ ഫാർമസി എന്നാണ് ഇന്ത്യയെ വിശേഷിപ്പിക്കുന്നത്. ഇന്ത്യ അത്രയേറെ മരുന്നുകൾ ലോകത്തേക്ക് കയറ്റി അയക്കുന്നുണ്ട്. കോവിഡ് കാലഘട്ടത്തിൽ നമ്മൾ നിരവധി രാജ്യങ്ങളിലേക്ക് വാക്സിനുകൾ കയറ്റി അയച്ചിരുന്നു. ഇരുന്നൂറ്റി ഇരുപത് കോടി വാക്സിനുകളാണ് നമ്മൾക്ക് ലോകത്തിനാകെ സംഭാവന ചെയ്യാനായിട്ട് കഴിഞ്ഞത്. അപ്പോൾ അത്രയേറെ മികച്ച വിതരണ ശേഷിയുള്ള ഒരു രാജ്യമായതുകൊണ്ട് തന്നെ നമ്മൾ അതിനെ വൈവിധ്യവൽക്കരിച്ചാൽ, നമ്മൾ ലാറ്റിൻ അമേരിക്ക അതുപോലുള്ള ആഫ്രിക്കൻ രാജ്യങ്ങളുമായിട്ട് കരാറുണ്ടാക്കി കഴിഞ്ഞു ഇപ്പോൾ തന്നെ. അപ്പോൾ ആ രാജ്യങ്ങളുമായിട്ടുള്ള വൈവിധ്യമാർന്ന നമ്മളുടെ വ്യാപാര ബന്ധങ്ങൾ വരുന്നതോടുകൂടി തന്നെ അമേരിക്കൻ അധിക തീരുവയുടെ പ്രശ്നങ്ങൾ തന്നെ വലിയ രീതിയിൽ ബാധിക്കാനിടയില്ല. അതിനെ കടന്നു പോകാനായിട്ടുള്ള ശേഷി ഇന്ത്യക്ക് ഉണ്ടാക്കാനും കഴിയും. അത് ഇന്ത്യയുടെ പുരോഗതിയെ നിലനിർത്താനും ഇത്തരം ഭീഷണികളെ ഭാവിയിലും പ്രതിരോധിക്കാൻ പ്രാപ്തമാക്കുകയും ചെയ്യും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.